കേരളത്തിലെ രാഷ്ട്രീയ പരിസരത്ത് അടിമക്കമ്മി എന്നൊരു പ്രയോഗം തന്നെയുണ്ട്. പാർട്ടി എന്തു പറയുന്നോ അതെല്ലാം ഏറ്റുപാടുന്ന സ്വാതന്ത്ര്യം എന്താണെന്നറിയാത്തവരെയാണ് പൊതുവെ അടിമക്കമ്മി എന്ന് പറയുന്നത്. പാർട്ടിക്കുള്ളിൽ നേതാക്കൾ എന്താണോ പറയുന്നത് അത് അതേപടി ഏറ്റെടുക്കുക, പറയുന്നതൊക്കെ ഒരു മറുവാക്കു പോലും പറയാതെ അക്ഷരം പ്രതി അനുസരിക്കുന്നവരെയും അടിമക്കമ്മി എന്ന് തന്നെയാണ് പറയുന്നത്. എന്നാൽ ഇതിന് വിരുദ്ധമായി മറുവാക്ക് പറഞ്ഞാലോ സ്വന്തം അഭിപ്രായം പറഞ്ഞാലോ അല്ലെങ്കിൽ വിമർശിച്ചാലോ എന്താകുമെന്ന് പിന്നെ കണ്ടറിയണം. ഒന്നുകിൽ ടി പി ചന്ദ്രശേഖരന്റെ അവസ്ഥ, അല്ലെങ്കിൽ ദാ ഇപ്പോൾ നടൻ പ്രേംകുമാറിന് പറ്റിയ അവസ്ഥ. മുൻപ് സിനിമയിൽ സജീവമായ PREMKUMAR ഇപ്പോൾ ഫീൽഡ് ഔട്ടാണ്. അങ്ങനെ ഇരിക്കെയാണ് ഒരു വിധത്തിൽ ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാൻ സ്ഥാനത്തെത്തിയത്. എന്നാൽ ഒറ്റത്തവണ സർക്കാരിനെ തിരുത്താൻ ശ്രമിച്ചത് മാത്രമേ പ്രേംകുമാറിന് ഓർമ്മയുള്ളൂ. പിന്നെ പൂച്ചയെ പോലെ തൂക്കിയെടുത്ത പുറത്തേക്ക് എറിയുന്നതാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസമാണ് ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാൻ സ്ഥാനത്ത് നിന്ന് നടൻ പ്രേംകുമാറിനെ മാറ്റിയത്. എന്നാൽ എന്തിനാണ് പ്രേംകുമാറിനെ മാറ്റിയത് എന്ന് ചോദിച്ചാൽ ചിരി വരും. കാരണം മറ്റൊന്നുമല്ല, PINARAYI VIJAYAN സർക്കാരിനെ തിരുത്താൻ ശ്രമിക്കുകയും പാർട്ടിയുടെ പരിപാടികളിൽ സഹകരിക്കാതിരിക്കുകയും ചെയ്തത് മൂലമാണ് ഇപ്പോഴത്തെ ഈ നടപടി. C P M general secretary പങ്കെടുത്ത പരിപാടിയിൽ സംസ്ഥാന സർക്കാരിനെ വിമർശിച്ച പ്രസംഗമാണ് PINARAYI VIJAYANെ ചൊടിപ്പിച്ചത്. എന്നാൽ ഇതൊന്നും പോരാതെ വന്നിട്ട് പ്രേംകുമാറിന് കൊടുത്ത പണിയാണ് പണി. പുതിയ ഭരണസമിതിയെ നിയോഗിച്ച് സർക്കാർ ഉത്തരവിറക്കിയിട്ടും നീക്കുന്ന വിവരം പ്രേംകുമാറിനെ അറിയിച്ചില്ല. തന്നെ അക്കാദമി വൈസ് ചെയർമാൻ സ്ഥാനത്ത് നിന്നും നീക്കിയ വിവരം PREMKUMAR അറിഞ്ഞതാകട്ടെ മാധ്യമ വാർത്തകളിലൂടെ. PREMKUMAR അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് വന്നതു തന്നെ വിവാദങ്ങളെ തുടർന്നാണ്. മുൻ ചെയർമാൻ സംവിധായകൻ രഞ്ജിത്ത് വിവാദങ്ങളെ തുടർന്ന് രാജിവെച്ച ഒഴിവിലാണ് PREMKUMAR അക്കാദമി തലപ്പത്തെത്തുന്നത്. കഴിഞ്ഞ രണ്ട് കേരള രാജ്യാന്തര ചലച്ചിത്ര മേളകളും വിജയകരമായി സംഘടിപ്പിക്കുന്നതിൽ പ്രേംകുമാറിന്റെ റോൾ വലുതായിരുന്നു. എന്നാൽ ചലച്ചിത്ര അക്കാദമിയിൽ പുതിയ ഭരണസമിതിയെ നിയമിച്ച സർക്കാർ പ്രേംകുമാറിനെ നിഷ്കരുണം തഴയുകയായിരുന്നു. ഓസ്കാർ ജേതാവ് റസൂൽ പൂക്കുട്ടിയെ ചലച്ചിത്ര അക്കാദമി ചെയർപേഴ്സണായും കുക്കു പരമേശ്വരനെ വൈസ് ചെയർപേഴ്സണായും സാംസ്കാരിക വകുപ്പ് നിയമിക്കുകയായിരുന്നു. നിലവിലുള്ള അക്കാദമി ഭരണസമിതിയിൽ നിന്ന് പുതിയ സമിതിയിൽ അംഗങ്ങളായത് മൂന്ന് പേർ മാത്രമായിരുന്നു. കുക്കു പരമേശ്വരനെ കൂടാതെ എൻ അരുൺ, സന്തോഷ് കീഴാറ്റൂർ എന്നിവരാണ് തുടരുന്നത്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് മണ്ഡലത്തിൽ സംഘടിപ്പിച്ച സാംസ്കാരിക പ്രവർത്തകരുടെ പരിപാടിയിൽ പ്രേംകുമാറിനെ ക്ഷണിച്ചിട്ടും അദ്ദേഹം പങ്കെടുത്തിരുന്നില്ല. സഹകരിക്കാത്തതിന് കൃത്യമായ കാരണവും പ്രേംകുമാർ അറിയിച്ചില്ല. സാംസ്കാരിക വകുപ്പിന്റെ ചുമതലയുള്ള സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ആയിരിക്കെ പ്രേംകുമാർ പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നത് സി പി എമ്മിനെ ചൊടിപ്പിച്ചിരുന്നു. സ്വരാജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾക്ക് നിരവധി സാംസ്കാരിക സിനിമാ പ്രവർത്തകർ പങ്കെടുത്തിരുന്നു. അതിനിടയിൽ ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാൻ തന്നെ വിട്ടുനിന്നതാണ് സർക്കാരിനെ ചൊടിപ്പിച്ചത്. സാംസ്കാരിക വകുപ്പ് സംഘടിപ്പിക്കുന്ന കോൺക്ലേവിന്റെ ആലോചനാ യോഗത്തിൽ പ്രേംകുമാർ ആശാപ്രവർത്തകരുടെ സമരം ചൂണ്ടിക്കാട്ടി സർക്കാരിനെതിരെ പ്രസംഗിച്ചിരുന്നു. C P M general secretary M A Baby കൂടി പങ്കെടുത്ത പരിപാടിയിലാണ് ആശമാരുടെ സമരം ഒത്തുതീർത്തില്ലെങ്കിൽ സർക്കാരിന് നാണക്കേടാകുമെന്ന് പ്രേംകുമാർ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ആശമാരുടെ ഓണറേറിയം ചെറിയ രീതിയിൽ വർദ്ധിപ്പിച്ച സമരം അവസാനിപ്പിക്കാൻ സർക്കാരിന് കഴിഞ്ഞു. അതോടൊപ്പം തന്നെയാണ് പ്രേംകുമാറിനെ ചലച്ചിത്ര അക്കാദമിയിൽ നിന്നും നീക്കാനും സർക്കാർ തീരുമാനിച്ചത്. കഴിഞ്ഞ മൂന്ന് വർഷമായി മികച്ച രീതിയിൽ ചലച്ചിത്ര അക്കാദമി കൊണ്ടുപോകുകയും യാതൊരു പരാതിയുമില്ലാതെ ചലച്ചിത്രമേള സംഘടിപ്പിക്കുകയും ചെയ്തിട്ടും ഭരണസമിതിയിൽ ഒരിടത്തും പരിഗണിക്കാത്തതിൽ അതൃപ്തിയിലാണ് പ്രേംകുമാർ. ചുമതലയിൽ നിന്ന് മാറ്റുന്ന കാര്യം പോലും അറിയിക്കാത്തതിലും പ്രേംകുമാറിന് നീരസമുണ്ട്. പുതിയ ഭരണസമിതി ചുമതലയേറ്റെടുത്ത ചടങ്ങിൽ പ്രേംകുമാർ പങ്കെടുത്തില്ല. അദ്ദേഹത്തെ ക്ഷണിക്കാനും സർക്കാർ തയ്യാറായില്ല. പ്രേംകുമാറിന്റെ അഭാവത്തെ തുടർന്ന് ചടങ്ങിൽ ചോദ്യമുയർന്നപ്പോൾ ഇത് ബാറ്റൺ കൈമാറുന്ന ചടങ്ങല്ലല്ലോ എന്നായിരുന്നു കുക്കു പരമേശ്വരന്റെ മറുചോദ്യം. റസൂൽ പൂക്കുട്ടി ചെയർമാനായ ഭരണസമിതിയിൽ ഇരുപത്തി ആറ് അംഗങ്ങളാണുള്ളത്. കുക്കു പരമേശ്വരനെ വൈസ് ചെയർപേഴ്സണായും നിയമിച്ചു. മൂന്ന് വർഷത്തേക്കാണ് അക്കാദമി ഭരണസമിതിയുടെ കാലാവധി. അക്കാദമിക്ക് ഒരു സ്ഥിരം ചെയർമാൻ വേണമെന്ന ആവശ്യം കൂടി പരിഗണിച്ചാണ് തീരുമാനം. നിഖില വിമൽ, സുധീർ കരമന, ശ്യാം പുഷ്കരൻ, അമൽ നീരദ്, സിത്താര കൃഷ്ണകുമാർ, സാജു നവോദയ തുടങ്ങിയവർ അക്കാദമിയുടെ പുതിയ ഭരണസമിതിയിൽ അംഗങ്ങളാണ്. രഞ്ജിത്ത് ചെയർമാനായിട്ടുള്ള ഭരണസമിതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലാണ് അധികാരത്തിൽ വരുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്നുണ്ടായ ലൈംഗികാരോപണങ്ങളെ തുടർന്ന് രഞ്ജിത്ത് രാജിവെച്ചൊഴിയുകയായിരുന്നു. അന്ന് വൈസ് ചെയർമാനായിരുന്ന പ്രേംകുമാറിന് പിന്നീട് ചെയർമാന്റെ താൽക്കാലിക ചുമതല നൽകുകയായിരുന്നു.
തന്നെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്നും നീക്കിയ വിഷയത്തിൽ നടൻ പ്രേംകുമാറിന് പറയാനുള്ളത് ഇതാണ്. റസൂൽ പൂക്കുട്ടി ചെയർമാൻ സ്ഥാനമേറ്റെടുക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ ഔദ്യോഗികമായി അറിയിപ്പോ ക്ഷണമോ ഇല്ലായിരുന്നുവെന്ന് PREMKUMAR തുറന്നു പറഞ്ഞു. തന്നെ ഏൽപ്പിച്ച കാര്യങ്ങൾ സുതാര്യമായി, സത്യസന്ധമായി, ആത്മാർത്ഥമായി, അർപ്പണബോധത്തോടുകൂടി ജനകീയമായി അഭിമാനത്തോടെ ചെയ്യാൻ കഴിഞ്ഞുവെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അങ്ങനെ ഒരു അവസരം നൽകിയതിൽ എനിക്ക് സർക്കാരിനോട് നന്ദിയുണ്ട്. മാറ്റിയതിൽ രാഷ്ട്രീയ കാരണമുണ്ടോ എന്ന് തനിക്കറിയില്ല. സംശയങ്ങൾക്ക് പ്രസക്തിയില്ല. അറിയിപ്പ് നൽകാമായിരുന്നു. അറിയിച്ചിരുന്നെങ്കിൽ പങ്കെടുക്കുമായിരുന്നു. പങ്കെടുക്കാൻ കഴിയാതെ പോയതിൽ നഷ്ടബോധമുണ്ട്, അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു. ആശാ സമരത്തെ പിന്തുണച്ച് സംസാരിച്ചിട്ടില്ല. അവരുടെ ആവശ്യങ്ങൾ പരിശോധിച്ച് പരിഹരിക്കണം, അതിന് ഇടപെടണമെന്ന് പറഞ്ഞിരുന്നു. പൊതുയോഗത്തിലല്ല അത് പറഞ്ഞത്. കലാപ്രവർത്തകൻ എന്ന നിലയിലെ എന്റെ നിലപാടും അഭിപ്രായവുമായിരുന്നു. അഭിപ്രായ പ്രകടനം നടത്തിയത് മാറ്റാനുള്ള കാരണമായി കരുതുന്നില്ലെന്നും PREMKUMAR പറയുന്നു. അതായത് പ്രേംകുമാറിന്റെ വാക്കുകൾ തന്നെ കടമെടുത്താൽ ചലച്ചിത്ര ചെയർമാൻ സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് അദ്ദേഹം സർക്കാരിനെതിരെ നടത്തിയ പരാമർശങ്ങളാണ് സർക്കാരിനെ ചൊടിപ്പിച്ചത്. അതിന്റെ പകവീട്ടലാണ് ഇപ്പോൾ കണ്ടത്. ആശാസമരത്തെ പിന്തുണച്ചത് അദ്ദേഹം ഒരു കലാകാരൻ എന്നതിലുപരി ഒരു മനുഷ്യൻ കൂടിയായതുകൊണ്ടാണ്. മാത്രമല്ല, ഒരു തൊഴിലിന്റെ മഹത്വമറിയാവുന്ന ആരും ആശാസമരത്തെ പിന്തുണയ്ക്കും. അതുമാത്രമാണ് PREMKUMAR ചെയ്തതും. അതിന് ഇതാണ് പ്രതികാരമെങ്കിൽ സർക്കാരിനെ തിരുത്തേണ്ട സമയം അതിക്രമിച്ചു എന്ന് വേണം പറയാൻ.